യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ഞങ്ങളുടെ പ്രിയ നേതാവിനെ,
ഞങ്ങളുടെ പ്രിയ നേതാവിനെ,
ഞങ്ങളുടെ പ്രിയ നേതാവിനെ,
ഞങ്ങളുടെ പ്രിയ നേതാവിനെ,
ഷാഫി പറമ്പിൽ നേതാവിനെ,
ഷാഫി പറമ്പിൽ നേതാവിനെ,
ഷാഫി പറമ്പിൽ നേതാവിനെ,
ഷാഫി പറമ്പിൽ നേതാവിനെ,
തല്ലിച്ചതച്ചൊരു ചെറ്റകളെ,
തല്ലിച്ചതച്ചൊരു ചെറ്റകളെ,
തല്ലിച്ചതച്ചൊരു ചെറ്റകളെ,
തല്ലിച്ചതച്ചൊരു ചെറ്റകളെ,
പിണറായിയുടെ പട്ടികളെ,
പിണറായിയുടെ പട്ടികളെ,
പിണറായിയുടെ പട്ടികളെ,
പിണറായിയുടെ പട്ടികളെ,
ആരിക്കാടാ തല്ലണ്ടേ,
ആരിക്കാടാ തല്ലണ്ടേ,
ആരിക്കാടാ തല്ലണ്ടേ,
ആരിക്കാടാ തല്ലണ്ടേ,
ഏതവനാടാ തല്ലണ്ടേ,
ഏതവനാടാ തല്ലണ്ടേ,
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
പോരിന് വാടാ ചെറ്റകളെ,
പോരിന് വാടാ ചെറ്റകളെ,
പോരിന് വാടാ ചെറ്റകളെ,
പോരിന് വാടാ ചെറ്റകളെ,
ഞങ്ങളുടെ പ്രിയ നേതാവിനെ,
ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ,
ഞങ്ങളുടെ പ്രിയ നേതാവിനെ,
ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ,
ഷാഫി പറമ്പിൽ നേതാവിനെ,
ഷാഫി പറമ്പിൽ നേതാവിനെ,
ഷാഫി പറമ്പിൽ നേതാവിനെ, ക്രൂരമായി മർദ്ദിച്ച,
ഷാഫി പറമ്പിൽ നേതാവിനെ ക്രൂരമായി മർദ്ദിച്ച,
ക്രൂരമായി മർദ്ദിച്ച,
ക്രൂരമായി മർദ്ദിച്ച
പിണറായിയുടെ പട്ടികളെ,
പിണറായിയുടെ പട്ടികളെ,
പിണറായിയുടെ പട്ടികളെ, ആരിക്കാടാ തല്ലണ്ടേ, ആരിക്കാടാ തല്ലണ്ടേ, ഏതവനാടാ തല്ലണ്ടേ, ഏതവനാടാ തല്ലണ്ടേ, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ,
പിണറായിയുടെ പട്ടികളെ, ആരിക്കാടാ തല്ലണ്ടേ, ആരിക്കാടാ തല്ലണ്ടേ, ഏതവനാടാ തല്ലണ്ടേ, ഏതവനാടാ തല്ലണ്ടേ, വാടാ വാടാ പോരിന് വാടാ, വാടാ വാടാ പോരിന് വാടാ,
പോരിന് വാടാ ചറ്റകളെ,
പോരിന് വാടാ ചെറ്റകളെ,
പോരിന് വാടാ ചറ്റകളെ, കാക്കിയിട്ട തെമ്മാടികളെ,
പോരിന് വാടാ ചെറ്റകളെ, കാക്കിയിട്ട തെമ്മാടികളെ,
കാക്കിയിട്ട തെമ്മാടികളെ, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
കാക്കിയിട്ട തെമ്മാടികളെ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
കാലം മാറും ഭരണം മാറും,
അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും, ഒരേ ഗതി എന്നോർത്തോളൂ,
അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും, ഒരേ ഗതിയെ നോർത്തോളൂ,
ഒരേ ഗതി എന്നോർത്തോളൂ.
ഒരേ ഗതിയെ നോർത്തോളൂ.
ഷാഫി പറമ്പിൽ നേതാവ്,
ഷാഫി പറമ്പിൽ നേതാവേ,
ഷാഫി പറമ്പിൽ നേതാവ്,
ഷാഫി പറമ്പിൽ നേതാവേ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്കമാലിയുടെ അഭിവാദ്യങ്ങൾ, അങ്കമാലിയുടെ അഭിവാദ്യങ്ങൾ, ഞങ്ങളുടെ പ്രിയ നേതാവിന്, ഞങ്ങളുടെ പ്രിയ നേതാവിന്,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്കമാലിയുടെ അഭിവാദ്യങ്ങൾ, അങ്കമാലിയുടെ അഭിവാദ്യങ്ങൾ, ഞങ്ങളുടെ പ്രിയനാം നേതാവിന്, ഞങ്ങളുടെ പ്രിയനാം നേതാവിന്,
ഷാഫി പറമ്പിൽ നേതാവിന്, ഷാഫി പറമ്പിൽ നേതാവിന് ക്രൂരമായി മർദ്ദിച്ച,
ഷാഫി പറമ്പിൽ നേതാവിന്, ഷാഫി പറമ്പിൽ നേതാവിന് ക്രൂരമായി മർദ്ദിച്ച,
ക്രൂരമായി മർദ്ദിച്ച
വർദ്ധിച്ച
പോലീസിലെ ചെറ്റകളെ, പോലീസിലെ ചെറ്റകളെ യൂത്ത് കോൺഗ്രസ് പറയുന്നേ.
പോലീസിലെ ചെറ്റകളെ, പറയുന്നേ പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധമിരമ്പട്ടെ,
പ്രതിഷേധമിരമ്പട്ടെ,
ആളിയാളി പടരട്ടെ,
ആളിയാളി പടരട്ടെ,
ആളിയാളി പടരട്ടെ,
ആളിയാളി പടരട്ടെ.
പിണറായി എന്നൊരു പാമ്പാട്ടി,
പിണറായി എന്നൊരു പാമ്പാട്ടി,
പിണറായി എന്നൊരു പാമ്പാട്ടി,
പിണറായി എന്നൊരു പാമ്പാട്ടി,
മകുതിയൂടി കളിക്കുമ്പോ,
മകുടിയൂതി കളിക്കുമ്പോൾ,
മകുതിയൂതി കളിക്കുമ്പോ,
മകുടിയൂതി കളിക്കുമ്പോൾ,
കൂടെയാടണ ചെറ്റകളെ,
കൂടെയാടണ ചെറ്റകളെ,
കൂടെയാടണ ചെറ്റകളെ,
കൂടെയാടണ ചെറ്റകളെ,
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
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 യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഷാഫി പറമ്പിൽ നേതാവേ,
പറമ്പിൽ നേതാവേ,
ഷാഫി പറമ്പിൽ നേതാവേ,
പറമ്പിൽ നേതാവേ,
ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ,
ഞങ്ങളുടെ ഓമന നേതാവേ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
പിണറായി എന്നൊരു പട്ടി കുരച്ച,
പിണറായി എന്നൊരു പട്ടി കുരച്ച,
പിണറായി എന്നൊരു പട്ടി കുരച്ച,
പിണറായി എന്നൊരു പട്ടി കുരച്ച,
കൂടെ കുരയ്ക്കണ പട്ടികളെ,
കൂടെ കുരയ്ക്കണ പട്ടികളെ,
കൂടെ കുരയ്ക്കണ പട്ടികളെ,
കൂടെ കുരയ്ക്കണ പട്ടികളെ,
കാക്കിയിട്ട തെമ്മാടികളെ,
കാക്കിയിട്ട തെമ്മാടികളെ,
കാക്കിയിട്ട തെമ്മാടികളെ,
കാക്കിയിട്ട തെമ്മാടികളെ,
ആർക്കാടാ തല്ലണ്ടേ,
ആർക്കാടാ തല്ലണ്ടേ,
ആർക്കാടാ തല്ലണ്ടേ,
ആർക്കാടാ തല്ലണ്ടേ,
ഏതവനാടാ തല്ലണ്ടേ, ഏതവനാടാ തല്ലണ്ടേ, വാടാ വാടാ പോരിന് വാടാ,
ഏതവനാടാ തല്ലണ്ടേ, ഏതവനാടാ തല്ലണ്ടേ, വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
പോരിന് വാടാ ചെറ്റകളെ,
പോരിന് വാടാ ചെറ്റകളെ,
പോരിന് വാടാ ചെറ്റകളെ,
പോരിന് വാടാ ചെറ്റകളെ,
ഷാഫി പറമ്പിൽ നേതാവേ,
പറമ്പിൽ നേതാവേ,
ഷാഫി പറമ്പിൽ നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
പറമ്പിൽ നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
പോരിന് വാടാ ചെറ്റകളെ,
പോരിന് വാടാ ചെറ്റകളെ,
പോരിന് വാടാ ചെറ്റകളെ.
പോരിന് വാടാ ചെറ്റകളെ.
ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ,
ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ,
ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ,
ഞങ്ങളുടെ
ഷാഫി പറമ്പിൽ നേതാവിനെ,
നേതാവ്,
ഷാഫി പറമ്പിൽ നേതാവിനെ
നേതാവ്
ക്രൂരമായി മർദ്ദിച്ച,
ക്രൂരമായി മർദ്ദിച്ച,
ക്രൂരമായി മർദ്ദിച്ച
ക്രൂരമായി മർദ്ദിച്ച
കാക്കിക്കുള്ളിലെ ചെറ്റകളെ,
കാക്കിക്കുള്ളിലെ ചെറ്റകളെ,
കാക്കിക്കുള്ളിലെ ചെറ്റകളെ,
കാക്കിക്കുള്ളിലെ ചെറ്റകളെ,
തന്തയില്ല കഴിവേറികളെ,
അപ്പുറത്തേക്ക് അല്ലെങ്കിൽ
ആർക്കാടാ തല്ലണ്ടേ,
ആർക്കാടാ തല്ലണ്ടേ,
ഏതവനാടാ തല്ലണ്ടേ?
ഏതവനാടാ തല്ലണ്ടേ?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പിണറായി എന്നൊരു പാമ്പാട്ടി,
പിണറായി എന്നൊരു പാമ്പാട്ടി,
പിണറായി എന്നൊരു പാമ്പാട്ടി,
പിണറായി എന്നൊരു പാമ്പാട്ടി,
മകുതിയൂതി കളിക്കുമ്പോ,
മകുടിയൂതി കളിക്കുമ്പോൾ,
മകുടിയൂതി കളിക്കുമ്പോ,
മകുടിയൂതി കളിക്കുമ്പോൾ,
കൂടെ ആടണ പട്ടികളെ,
കൂടെ ആടണ പട്ടികളെ,
കൂടെ ആടണ പട്ടികളെ,
കൂടെ ആടണ പട്ടികളെ,
കാക്കിയിട്ട പോലീസേ,
കാക്കിയിട്ട പോലീസ്,
കാക്കിയിട്ട പോലീസേ,
കാക്കിയിട്ട പോലീസ്,
നീ ആരാടാ ആരാടാ,
നീ ആരാടാ ആരാടാ,
കാണട്ടേടാ കാണട്ടെ,
കാണട്ടേടാ കാണട്ടെ,
കാണട്ടേടാ കാണട്ടെ,
കാണട്ടേടാ കാണട്ടെ.
കാക്കിയിട്ടൊരു പോലീസേ,
കാക്കിയിട്ടൊരു പോലീസ്,
കാണട്ടേടാ കാണട്ടെ,
കാണട്ടേടാ കാണട്ടെ,
പിണറായി എന്നൊരു പാമ്പാട്ട്,
പിണറായി എന്നൊരു പാമ്പാട്ട്,
അപ്പുറം ബ്ലോക്ക് ചെയ്യണം.
പിണറായി എന്നൊരു പാമ്പാട്ട്,
പിണറായി എന്നൊരു പാമ്പാട്ട്,
മകുടിയൂതി കളിക്കുമ്പോ
മകുടിയൂതി കളിക്കുമ്പോ
കൂടെ ആടണ പട്ടികളെ,
കൂടെ ആടണ പട്ടികളെ.
കൂടെ ആടണ ചെറ്റകളെ,
ചെറ്റകളെ,
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ,
കേറ്റിട്ട് ബ്ലോക്ക് ചെയ്താലോ? കേറ്റിട്ട് ബ്ലോക്ക് ചെയ്താലോ?
ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ.
ആ അപ്പുറത്തേക്ക്.
കളിച്ചോ സൂക്ഷിച്ചോ.
പ്രതിഷേധ പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം
പ്രതിഷേധ പ്രതിഷേധം. മറ്റേ ടയറുണ്ട്, ഒരു ടയർ കൂടി ഉണ്ടായില്ല.
പ്രതിഷേധം പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
ഞങ്ങളുടെ പ്രിയനാം നേതാവിന്,
ഞങ്ങൾ പാവകളെ,
കൂടെയാടണ പാവകളെ,
കൂടെയാടണ പാവകളെ, കാണട്ടേടാ കാണട്ടെ, ചുണയുണ്ടെങ്കിൽ കാണട്ടെ, കാണട്ടേടാ കാണട്ടെ, കാണട്ടേടാ കാണട്ടെ, കാക്കിയിട്ടൊരു
കൂടെയാടണ പാവകളെ, കാണട്ടേടാ കാണട്ടെ, ചുണയുണ്ടെങ്കിൽ കാണട്ടെ, കാണട്ടേടാ കാണട്ടെ, കാണട്ടേടാ കാണട്ടെ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പോലീസ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, ഞങ്ങളുടെ പ്രിയ നേതാവിന്,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ഞങ്ങളുടെ പ്രിയരാം നേതാവിന്,
ഞങ്ങളുടെ പ്രിയ നേതാവിന്,
ഞങ്ങളുടെ പ്രിയരാം നേതാവിന്,
ഷാഫി പറമ്പിൽ നേതാവിന്,
ഷാഫി പറമ്പിൽ നേതാവിന്,
ഷാഫി പറമ്പിൽ നേതാവിന് ക്രൂരമായി മർദ്ദിച്ച,
ഷാഫി പറമ്പിൽ നേതാവിന് ക്രൂരമായി മർദ്ദിച്ച,
ക്രൂരമായി മർദ്ദിച്ച,
ക്രൂരമായി മർദ്ദിച്ച
പോലീസിലെ ചെറ്റകളെ, പോലീസിലെ ചെറ്റകളെ, കാക്കിയിട്ട തെമ്മാടികളെ,
പോലീസിലെ ചട്ടകളെ, പോലീസിലെ ചട്ടകളെ, കാക്കിയിട്ട തെമ്മാടികളെ,
കാക്കിയിട്ട തെമ്മാടികളെ.
കാക്കിയിട്ട തെമ്മാടികളെ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കാക്കിയിട്ട ചെറ്റകളെ,
കാക്കിയിട്ട ചട്ടകളെ.
തന്തയില്ല കഴിവേറികളെ,
പ്രതിഷേധം, പ്രതിഷേധം.
തല്ലണ്ടേ,
ഏതവനാണോ തല്ലണ്ടേ?
ആർക്കാടാ തല്ലണ്ടേ,
ആർക്കാണോ തല്ലണ്ടേ?
ഏതവനാടാ തല്ലണ്ടേ,
ഏതവനാണോ തല്ലണ്ടേ?
ഏതവനാടാ തല്ലണ്ടേ,
ഏതവനാണോ തല്ലണ്ടേ?
വാടാ വാടാ പോരിന് വാടാ,
വാടാ വാടാ പോരിന് വാടാ,
പോരിന് വാടാ ചെറ്റകളെ, പോരിന് വാടാ ചെറ്റകളെ, തന്തയില്ല കഴിവേറികളെ,
പോരിന് വാടാ ചെറ്റകളെ, പോരിന് വാടാ ചെറ്റകളെ. തന്തയില്ലാ കഴിവേറികളെ.
തന്തയില്ല കഴിവേറികളെ.
കഴിഞ്ഞില്ലേ?
ഹലോ, എവിടെ അങ്കമാലിലുണ്ടോ?
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, ഞങ്ങളുടെ പ്രിയനാം നേതാവിന്, ഞങ്ങളുടെ പ്രിയനാം നേതാവിന്,
ലോക്ക് ചെയ്താ കേട്ടോ രഞ്ജിത്തെ.
ഷാഫി പറമ്പിൽ നേതാവിന്, ഷാഫി പറമ്പിൽ നേതാവിന് ക്രൂരമായി മർദ്ദിച്ച.
പോട്ടെ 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 പോട്ടെ.